ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഇന്ന് ഞാനൊരു അക്വേറിയം ഷോപ്പാണെന്ന് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ monster ഫിഷുകളുണ്ട്, പിന്നെ സാധാരണ നമ്മൾ അക്വേറിയം ഷോപ്പിൽ കാണുന്ന എല്ലാ ഫിഷുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അക്വേറിയം ഷോപ്പിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വളരെ ചീപ്പ് റേറ്റിന്, ഹോൾസെയിൽ റേറ്റിന് നമുക്ക് ഇവിടെ ഫിഷ് മേടിച്ച് കൊണ്ടുപോകും. അതാണ് മെയിൻ പ്രത്യേകത. അപ്പോൾ ഇത് സ്ഥലം എന്ന് പറയുന്നത് Kozhikode District ചാലിയത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു അക്വേറിയം ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, നല്ല അടുക്കു ചിട്ടോടുകൂടി നല്ല ഭംഗിയിലാണല്ലോ Aquarium Shop സെറ്റാക്കിയുള്ളത്. ഇത് മെയിൻ ടൗണിൻ്റെ അടുത്ത് മെയിൻ റോഡ് സൈഡ് തന്നെ അല്ലേ?
നമ്മൾ ചാലിയം ടൗണിൽ തന്നെയാണ് വരുന്നത്.
പേരെന്താണ് നമ്മളെ ഈ അക്വേറിയം ഷോപ്പിൻ്റെ പേരെന്താ?
പേര് മർഷൂക്ക്, Royal pets.
Royal pets.
ആ
നമുക്ക് ആദ്യം കുറച്ച് ഫിഷുകൾ നോക്കല്ലേ?
ആ
ആദ്യം വിഡോസ് നോക്കാം അല്ലേ?
ആ വിഡോസ്.
ഓ, ഇതിപ്പോൾ എത്ര കളറുകളുണ്ട് ഇതിൽ പേര് കാണണേ?
ഇതിലിപ്പോൾ 3-4 കളറുണ്ട്.
ഓ ഓ,
ബ്ലൂവും റെഡ്, ഗ്രീന്, വൈറ്റ്.
ഒരു മീഡിയം സൈസ് ആയതാ അല്ലേ?
ആ മീഡിയം സൈസ് ആയത്.
ആ, ഇതിപ്പോൾ റേറ്റ് പറയുമ്പോൾ എല്ലാത്തിനും ഒരേ റേറ്റ് വരുന്നത്? കളറിന്
ഇത് ഓരോ ടൈമിൽ ഓരോ, ഇപ്പോൾ 50 to 60, ചിലപ്പോൾ 50 ആയിരിക്കും.
അല്ല, കളറിനനുസരിച്ച് റേറ്റ് വ്യത്യാസം ഒക്കെ എല്ലാവരും മാതിരി അല്ലേ?
കളർ ഇല്ല, അതൊന്നുമില്ല. ആ ഒക്കെ നോർമൽ റേറ്റ് തന്നെ.
നമ്മളിപ്പോൾ റീറ്റെയിൽ പ്രൈസാണ് പറയണത് അല്ലേ?
റീറ്റെയിലാ
ഓ ഓ, ഒരു പീസിന്, ഓരോ പീസിന് ഒരു ജോഡിക്ക് 60 രൂപ വരുന്നത് അല്ലേ?
ഓരോ പീസ്, പീസല്ല ജോഡി 60. ആ
ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുക വിഡോസ് അല്ലേ? ഓ, അരോണ അല്ലേ?
ആ അതാരണോ. ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്, ഇനി വരാണ്ട് അടുത്ത്.
ഇത് സിൽവർ അരോണ അല്ലേ?
ഇത് സിൽവർ ഒരു 7 ഇഞ്ചൊക്കെ ഉണ്ടാവും.
7 ഇഞ്ച്.
ആ
ആ ആ ആ, ഓക്കെ. ഇതിപ്പോൾ എന്ത് റേറ്റ് വരും അപ്പോൾ അതിന്?
ഇതിപ്പോൾ 1,300 7 ഇഞ്ച്. പിന്നെ 4 ഇഞ്ച് വരുമ്പോൾ ഒക്കെ ഒരു 800 900 ആ റേറ്റ്.
ആ ആ ആ റേറ്റിൽ വരും.
ആ 4-5 ഇഞ്ചൊക്കെ.
ഓ ഓ, ഇത് നമുക്ക് അരോണ ഓർഡർ ചെയ്താൽ കൊറിയർ കൊടുക്കില്ലേ? അത് കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ ഓർഡർ ചെയ്താൽ നമ്മൾ കൊടുക്കും. നമ്മൾ കൊറിയർ ഉണ്ടാവും, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ, കൊറിയർ ചെയ്ത് കൊടുക്കും. ഓ ഓ, ഇപ്പോൾ ഇവർക്ക് എന്താ ഫീഡ് ചെയ്യണത് ഇവർക്ക്?
ഇത് നമ്മൾ ചിക്കൻ കൊടുക്കും.
ആ ആ, അപ്പോൾ കഴിക്കാൻ തുടങ്ങിയല്ലേ?
ചിക്കനെ മെയിനായിട്ട് കൊടുക്കലേ. ആ ചിക്കൻ കഴിക്കും.
ഓ ഓ, അപ്പോൾ കൊണ്ടുവന്നവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല
ചിക്കൻ 4 ഇഞ്ച് ഒക്കെ ആകുമ്പോൾ തന്നെ ചിക്കൻ കഴിക്കും. 4 ഇഞ്ച് 5 ഇഞ്ച് ആകുമ്പോൾ നമ്മളിവിടെ എല്ലാത്തിനും ചിക്കൻ തന്നെ കൊടുക്കലേ.
കഴിക്കാൻ കൊടുക്കുക.
ആ
ഇതിന്റെ വലിയ സൈസ് നമുക്ക് ഓർഡർ ചെയ്താൽ കിട്ടുമോ?
ആ അതിൻ്റെ വലിയ സൈസ് 1 ഫീറ്റ് വരുന്നതൊക്കെ ഉണ്ട്. 8 9 10 ഇഞ്ചുകളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ, അത് ഇവിടുന്ന് ഓർഡർ ചെയ്താൽ
അത് സ്റ്റോക്ക് ചെയ്താൽ നമ്മൾ 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ എത്തിച്ചു തരും ചെയ്യും.
എത്തിച്ചേരും.
ആ ഇത് നമ്മൾ റെട്ടയിൽ.
ആ ആ, എട്ടില്. ഓ, ചെറിയ സൈസ് അല്ലേ?
ആ ചെറിയ സൈസ്.
ആ, ഇതിപ്പോൾ എത്ര ഇഞ്ചായതാണ്?
ഇതിപ്പോൾ 2.5 to 3 ഇഞ്ചിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവും.
ആ, 3 ഇഞ്ചിനുള്ളതായിട്ടുണ്ടോ?
ആ
ഇതിപ്പോൾ അത് 2.5 ഇഞ്ചിൻ്റെ ആയിട്ടല്ലേ?
ആ 2.5 to 3 ഇഞ്ചൊക്കെ ഉണ്ടാവും.
3 ഇഞ്ചൊക്കെ ആയത്. ആ ആ ആ, ഓ, ഇവർക്കിപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫീഡ് ചെയ്യാൻ തുടങ്ങിയോ?
ഒക്കെ ഇപ്പം എല്ലാവർക്കും ചിക്കൻ തന്നെ കൊടുക്കലേ.
ആ ആ, അതിലിപ്പോൾ കുറേ ഇത് നമുക്ക് എന്താ റീറ്റെയിൽ ഹോൾസെയിലൊക്കെ ഉണ്ടാവും അത്?
ആ, അത് ഹോൾസെയിലും ഉണ്ടാവും റീറ്റെയിലും ഉണ്ടാവും.
ഓ ഓ
നമ്മൾ സൈസ് അനുസരിച്ച് തന്നെ 1.5 ഇഞ്ച് മുതൽ വരാറുണ്ട്, 180.
ആ
പിന്നെ ബ്ലഡ് വാംസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഈ 2 ഇഞ്ച് പ്ലസ് ഉള്ള കൊണ്ടുപോകാം.
ഓ ഓ ഇതിപ്പോൾ കറക്റ്റ് നമുക്ക് കൊണ്ടായ ഒരു കുഴപ്പമില്ലാതെ കിട്ടൂലേ?
ഇതൊരു കുഴപ്പമുണ്ട്, ഡെയിലി ചിക്കൻ ഫീഡ് ചെയ്യും.
കുഴപ്പമില്ല, ഫീഡ് ചെയ്യും. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഒരു പീസിനൊക്കെ വരുന്ന റേറ്റ്?
ഇത് പീസ് നമ്മൾ 200 to 220 ആ റേറ്റിനാണ് കൊടുക്കല.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ? കൂടുതൽ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും, വ്യത്യാസം വരും.
കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓ, നല്ല ആക്റ്റീവാണല്ലോ അതല്ലേ?
ആ, എല്ലാവരും അല്ലേ.
നല്ല ആക്റ്റീവാണ്. ഓ ഓ
ഇത് സൈസ് ഒന്നാകുമ്പോൾ കംപ്ലൈൻ്റ് ഒന്നും വരില്ല, നമ്മൾ ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ കൊണ്ടുപോയി ഒരു കുഴപ്പമില്ലാതെ. ഓ ഓ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള alligator gar അല്ലേ?
ഇല്ല. alligator gar.
ഓക്കെ. ഇത് എത്ര ഇഞ്ചിനാണ് ഇപ്പോൾ ഈ കാണുന്നത്?
ഇതിപ്പോൾ 4 to 5 ഇഞ്ചിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവും.
ഓ ഓക്കെ. ഇതിപ്പോൾ ഫീഡ് ചെയ്യാനൊക്കെ തുടങ്ങിയില്ലേ?
ആ, ചിക്കൻ തന്നെ എല്ലാവർക്കും ഫീഡ് ചെയ്യാം.
എല്ലാം കൊടുക്കും. ഓ ഓ ഇതിപ്പോൾ എന്താണ് റേറ്റ് വരുന്നതിന് alligator ഗാറിന്?
ഇത് 800 900 ആ റേറ്റിനുള്ളിലാണ് ഉണ്ടാവുക.
ആ റേഞ്ചിൽ വരും. ഓ, റേറ്റിൽ വ്യത്യാസം വരും.
ഓരോ സീസൺ അനുസരിച്ച് ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും.
ആ ഓ ഓ ഓക്കെ. അവൈലബിലിറ്റി അനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും.
ആ, റേറ്റ് മാറും.
റിട്ടൈലിൻ്റെ വലുതല്ലേ?
ആ, അതതിൻ്റെ വലിയ സൈസ് നമ്മളടുത്ത് ഇവിടെ ചെറുപ്പത്തിലേ ഉള്ളതാണ്.
അതെ, അവിടെ ഉള്ളത് ഇവിടുന്ന് വലുതായതാ.
ആ, അവിടെ നിന്നില്ല.
അപ്പോൾ ഇത് കൊടുക്കണ്ടോ?
ഇതാ നമ്മൾ വില ഇട്ടിയാൽ കൊടുക്കാം.
ആവശ്യക്കാരായിട്ട് കൊടുക്കും.
ആ ആ കൊടുക്കും.
ഇതിപ്പോൾ എത്രയായി സൈസ്? ഇഞ്ച് എത്രയായി?
ഇതിപ്പോൾ ഒരു 1 ഫീറ്റിൻ്റെ മുകളിലുണ്ടാവും.
1 ഫീറ്റിൻ്റെ മുകളിലായി അല്ലേ?
ആ, നമ്മളവിടെ ഇണക്കുള്ള ടൈപ്പാണല്ലേ.
അതെ, നമ്മുടെ കയ്യിലേക്കൊക്കെ വരും അല്ലേ?
ആ,
ആ ആ ഒരു കുഴപ്പമില്ല. അപ്പോൾ എത്ര വയസ്സായി എൻ്റെ പിന്നെ?
ഇതിനിപ്പോൾ ഒരു 1 ഇയർ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ഒരു വർഷം കഴിഞ്ഞു.
ആ,
ആ ആ ആ എന്ത് റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കാവോ ഇപ്പോൾ?
ഇതൊരു 3 റുപ്യ ആ റേറ്റ് കൊടുക്കും.
ആ റേഞ്ചിലായ കൊടുക്കും. കൊടുക്കും.
അടുത്ത് വാഹ, പുലിവാഹ, നീലവാഹ എന്നൊക്കെ പറഞ്ഞാൽ.
ആ പുലിവാഹ. ആ ആ അതിപ്പോൾ അത്യാവശ്യം സൈസ് ആയിട്ടുണ്ടല്ലോ, 8 ഇഞ്ചൊക്കെ ആയത്.
ആ, അത് സൈസ് ഉണ്ട്, ഒരു 8 ഇഞ്ചൊക്കെ ഉണ്ടാവും, 8 ഇഞ്ച് പ്ലസ്. ആ, ഓ,
ആ ആ ഓക്കെ. മലബാർ സ്നേക്ക് അല്ലേ?
കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ കളറും കാര്യങ്ങളൊക്കെ കയറി വരും കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞാൽ.
കയറി വരും, വരാൻ തുടങ്ങും. ആ ആ ഇതിന് കൊടുക്കുന്നത്.
ചിക്കനാണ് നമ്മൾ കാര്യമായിട്ട് ഇവിടെ കൊടുക്കൽ. ആ,
ഇതിപ്പോൾ എങ്ങനെയാണ് ഒരു പീസിന് വരുന്നത്?
ഇത് പീസ് 300.
ഒരു പീസിന് 300 അല്ലേ?
ആ, ഒരു പീസ് 300 റുപ്യ ആയിട്ട്. ആ, പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ടല്ലേ.
അതെ, പ്രിൻ്റൊക്കെ വരാൻ തുടങ്ങി. സെനഗലല്ലേ?
ആ, അത് നമ്മളെ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു മറ്റേ വൈറ്റ് സെനഗലിൻ്റെ ഏരിയല്ലേ, ഒന്നും കൂടി അത്യാവശ്യം നല്ല സൈസ് കയറും.
ആ ഇത് വരും അല്ലേ?
ആ, ഇതിപ്പോൾ ഒരു 4 to 4 inch, 4 inch plus അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതിപ്പോൾ എത്ര ഇഞ്ചാ കാണുന്നത്? ആ അതാ വരുന്നത് അല്ലേ?
ആ
ആ ആ ആ ആ പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
ആ, അത്യാവശ്യം സൈസും ഉണ്ട്.
ഓ ഓ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ പീസ് ഒരു 350 ആ റേറ്റൊക്കെ വരും.
350 വരും. ആ ഇതിന് നമുക്ക് ചിക്കൻ കല്ല് കൊടുക്കല്?
ആ, ഇതിനൊക്കെ ചിക്കൻ തന്നെ കൊടുക്കല്.
ചിക്കൻ കൊടുക്കല്. ആ ആ ആ ഇത് എത്ര സൈസ് ഒക്കെയുള്ള സാധനം?
ഇതെന്തായാലും ഒരു 2 ഫീറ്റിൻ്റെ അടുത്തൊക്കെ ആ അത്ര വലിപ്പം വെക്കും.
അത്രയൊക്കെ വരും അല്ലേ?
പിന്നെ വൈറ്റ് ഉള്ളതൊക്കെ ഒരു 1 ഫീറ്റിൻ്റെ അടുത്തൊക്കെ വെക്കുള്ളൂ.
ആ അതിൻ്റെ റേറ്റ് വരും
ആ, ഇവർ രാത്രിയാണ് കൂടുതലും ആക്റ്റീവായി നിൽക്കുക.
ആക്റ്റീവായിട്ട് വരും അല്ലേ?
ആ, അതുപോലെ ആ മണലും ഇതൊക്കെ ഉള്ള സിസ്റ്റം സെറ്റ് ചെയ്ത് കൊടുത്താൽ.
ഓ, ഇത് ഏതാണ്?
ഇത് നമ്മളെ cat fish, spotted cat fish എന്നൊക്കെ പറയും.
ആ ആ അതിൻ്റെ അതല്ലേ?
ആ, ഇത് ചെറിയ നമ്മളെ ചെക്കന്മാരെ വേണം monster ഫിഷായിട്ട് വളർത്തുന്നത്.
ആ ആ ആ ഓ, ഇത് monster fish ആയിട്ട് ചെയ്യാം അല്ലേ?
ആ, അത്യാവശ്യം സൈസും വരും.
ഓ, ഇത് വരും.
2 ഫീറ്റിൻ്റെ അടുത്തൊക്കെ വരും മാക്സിമം വരും.
ആ, അത്രയൊക്കെ വരും അല്ലേ?
ആ, വരും.
ആ ആ
ചിക്കനും പെല്ലറ്റും തിന്നും.
നല്ല കഴിക്കും. ഓ ഓ ആ, ഇവർക്ക് ഇപ്പോൾ എന്താ ഫുഡൊക്കെ കൊടുക്കല്ലേ ഇപ്പോൾ?
ഇവർ നമ്മൾ സാധാ പെല്ലറ്റ് കൊടുക്കും. പിന്നെ അതുപോലെ ചിക്കൻ തോന്നും, എന്തിട്ടാലും തിന്നും.
ആ, നല്ല കഴിക്കും അല്ലേ?
ഓ, ഒരു വെള്ളം കുറച്ച് ഇതായി കഴിഞ്ഞാലൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരാത്ത മീനാണ്.
ഓ, കുഴപ്പമില്ല ഫുഡ്. ആ, ഇത് അല്ലേ?
ആ,
ഓ ഓ ഓക്കെ. ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നതിന്?
ഇത് പീസ് 90, പീസല്ല ജോഡി 90 കൊടുക്കും.
ആ, ജോഡി 90 അല്ലേ?
ആ,
ഇത് സക്കർ അല്ലേ?
ഇത് നമ്മളെ സാധാ നോർമൽ ശർക്കര.
നോർമൽ സക്കർ. ആ ആ ആ ഇതിപ്പോൾ എത്ര ഇഞ്ചിനായി കാണിക്കുന്നത്?
ഇതിപ്പോൾ ഒരു 3 ഇഞ്ച്.
3 ഇഞ്ച്.
ആ, ആ സൈസാ.
ആ, ഇതിപ്പോൾ എത്ര മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യും ഈ റേറ്റിലൊക്കെ ആകുമ്പോൾ?
ഇത് പീസ് 20 റുപ്യ.
ആ, ആ റേറ്റിനാണ് വരുന്നത്.
ആ, ആ റേറ്റിന് കൊടുക്കും നോർമൽ. ആ, സൈസ് അനുസരിച്ച് റേറ്റ് മാറും.
സൈസിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. ഇപ്പം ഇത് 20 റുപ്യക്ക് വരുന്നത് അല്ലേ?
20 റുപ്യ. ആ,
20 റുപ്യക്ക് വരുന്നത് അല്ലേ? ആ ആ അതിൻ്റെ അൽബിനൊക്കെ ഉണ്ടാവില്ലേ?
ഇതിന് അൽബിനോ ഉണ്ടാവും. അപ്പോൾ ചെറിയ റേറ്റ് മാറും, 40 റുപ്യ 50 റുപ്യ ആ റേറ്റൊക്കെ വരും സൈസ് അനുസരിച്ചിട്ട്.
അൽബിനൊക്കെ എന്ത്? ആ, സൈസ് അനുസരിച്ച് അല്ലേ?
ആ ആ ഓസ്കാർ ബ്ലാക്ക് ടൈഗർ.
അല്ലേ? ആ, ഇത് വലുതാണല്ലോ.
ആ, അത് അത്യാവശ്യം വലിപ്പമുള്ള
ആ ആ ഇതേതാ?
Black tiger.
Black tiger. ആ,
ആ, വെറും ചിക്കനും പെല്ലറ്റും ഒക്കെ എടുക്കുന്നത് തന്നെ.
ഇതിപ്പോൾ എന്താ ഇതിന് ഈ വലുതിന് എത്ര വരും?
ഇത് പീസ് ഒരു 1,500.
1,500. ആ, വലിയ സൈസ് ആയതാ അല്ലേ?
ആ ആ, പിന്നെ കൺഫേം പെയറൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരും.
ആ ആ
ആ, കൺഫേം ആയിട്ടുള്ള പെയറുകൾ കിട്ടും.
അതെ, കൺഫേം പേരൊക്കെ കൺഫേം ആയിട്ടുള്ള കിട്ടും അല്ലേ?
ഓ,
ഇതിൻ്റെ ഓസ്കാർ സ്മോൾ സൈസ് ആണല്ലേ?
ആ, ഓസ്കാറിന് സ്മോളും ഉണ്ട്.
ഇതിൻ്റെ സ്മോൾ സൈസ് ആണല്ലേ?
ആ,
ഇതേതാ ഓസ്കാർ വരുന്നത്?
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഫയർ റെഡ് ഉണ്ട്, ആൽബിനോ ടൈഗറും ഉണ്ട്.
ആ ആ ആ ആ
ആ പ്രിൻ്റായിട്ട് വരുന്നത് ആൽബിനോ ടൈഗർ, മറ്റേ ഫയർ റെഡ്.
ആ ഫയർ റെഡ് അല്ലേ?
ആ,
ആ, ഇതെങ്ങനെയാണ് വരുന്ന റേറ്റ്?
ഇത് പീസ് 200 റുപ്യ.
ആ,
ആ, ആ റേറ്റ് ജോഡി 400ആയിട്ട്.
ഓ ഓ അങ്ങനെ വരും അല്ലേ? രണ്ട് രണ്ട് ഒരേ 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 ക്ലാസ് ഒരേ റേറ്റ് തന്നെ അല്ലേ?
ആ, രണ്ടും ഒരേ റേറ്റ്. ആ, ഇതതിൻ്റെ ചെറുതാ, 2 ഇഞ്ചൊക്കെ ആയിട്ട് വരുന്നത്.
ചെറുതല്ലേ? ഇതേതാണ് ഏറ്റവും?
ഇത് നമ്മളെ ബ്ലാക്ക് ടൈഗർ.
ആ, ബ്ലാക്ക് ടൈഗർ വരുന്നത്.
പിന്നെ ചെറിയ കോപ്പറും ഉണ്ടാവും അതിൽ മിക്സ് ആയിട്ട് വരുന്നത്.
ആ ആ ആ ഇതെന്താ ഈ റേറ്റിലൊക്കെ വരുന്നത് അപ്പോൾ?
ഇത് നമ്മൾ ജോഡി 90, 80, 90 ആ റേറ്റിനാണ് കൊടുക്കൽ.
ആ റേറ്റിനാണ് വരുന്നത്.
ആ
അവർക്ക് പെല്ലറ്റപ്പ് കഴിക്കാൻ തുടങ്ങിയില്ലേ? അവർക്ക് പെല്ലറ്റ് കഴിക്കാൻ തുടങ്ങി.
ആ, അവരൊക്കെ പെല്ലറ്റ് തന്നെ. ചെറിയ ചിക്കൻ പീസൊക്കെ ഇട്ട് കൊടുത്താൽ അവൻ കഴിക്കും.
ഓ ഓ ഓക്കെ അല്ലേ?
ആ, അത് നമ്മളെ പാരറ്റ് ഫിഷ്.
ഇത് യെല്ലോ കളറുള്ള യെല്ലോ.
ഇത് യെല്ലോ. ആ, കുറച്ച് റേറ്റ് കൂടുതലുള്ള.
ആ ആ ആ ഓ, ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
മറ്റേ റെഡ് വരാറുണ്ട്, റെഡിന് കുറച്ച് റേറ്റ് കുറയും. ഇതിപ്പോൾ ജോഡി 800 റുപ്യ.
ആ,
റെഡ് ആകുമ്പോൾ ഒരു 700.
അങ്ങനെ.
ആ
ഇതിപ്പോൾ മാക്സിമം സൈസ് ചെറിയ സൈസ് അല്ലേ?
ആ, അത്യാവശ്യം സൈസും വെക്കും ഇത്.
ആ, നല്ല സൈസും വയ്ക്കും അല്ലേ?
ആ
ആ ആ ഇതിന് വേറെ കളർ അവിടെ ഓർഡർ ചെയ്താൽ കിട്ടുമോ?
ആ, കിട്ടും. നമ്മൾ വരണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് തീർന്നാ. റെഡും വരണ്ട്.
ആ,
ഭംഗിയാണല്ലോ കാണാനായിട്ട്.
അല്ല അല്ല അല്ല, നല്ല ലുക്കാണ് കാണാറ്. ഇത്
ഇത് ഗ്രീൻ ടെറർ. ആ, അതായത് നമ്മളെ ഫ്ലവറോണൊക്കെ ഉണ്ടല്ലോ ഓലായിരുന്നു.
ഗ്രീൻ ടെറർ. ആ
മെയിലിന് ചെറിയൊരു ഹെഡ് വരും, കണ്ടില്ല? ഇത് മെയിലാണ്.
ഓ ഓ ആ ആ
ഓല ഹെഡ് വരുന്ന സ്റ്റാർട്ടിങ് നമ്മളെ ഫ്ലവറോണിൻ്റെ അത്ര ഉണ്ടാവില്ല.
അത്ര ഇങ്ങനത്തെ ഫിഷ് ഉണ്ട് അല്ലേ?
ആ, അതായത് ഫുൾ സൈസ് ബ്രീഡിങ് സൈസാണ്.
ആ ആ നല്ല രസമുണ്ട് കാണാൻ.
കൺഫേം മെയിൽ ആൻഡ് ഫീമെയിൽ ആയതാണ്.
ഇതിപ്പോൾ ഇതിലുണ്ട് ഇപ്പോൾ.
ആ, അതായത് ചെറുതൊക്കെ ഫീമെയിൽസ്, ഈ വലുത് വരുന്നതൊക്കെ മെയിൽ.
ആ, ഇതിലിപ്പോൾ ഏതാ മെയിൽ വരുന്നത് ഇപ്പോൾ? ആ ഓ ആ
അതിലേക്ക് ചെറിയൊരു ഹെഡ് ഇങ്ങനെ കയറി വരും മെയിലിന്.
അതൊക്കെ വരും. ഓ ഓ ഫ്ലവർ കൊണ്ട് അപരം എന്താ പറയാ അല്ലേ?
ആ, അതാ വരും. നമ്മൾ അത്യാവശ്യം ഇമ്പോർട്ടഡ് ഫുഡൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ നല്ല കളറും കാര്യങ്ങളൊക്കെ കയറിയാ ഒരു ചിക്കനും ചെമ്മിയൊക്കെ കഴിക്കും ചെയ്യും.
നല്ല കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ഓസ്കാറിൻ്റെ ആ ഒരു ഇത്.
ഓക്കെ. ആ ആ ബ്രീഡിങ് ഓസ്കാറിൻ്റെ മാറ്റത്തിന് ബ്രീഡിങ്ങിനെ അതന്നെ.
ആ, അതന്നെ.
ആ ആ അപ്പോൾ ഇവർ ഒന്നിച്ചിട്ടപ്പോൾ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഇട്ടപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇവരൊന്നിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ആ, നമ്മളാ സിക്ലിഡ്സ് തന്നെ.
അതെ അതോ അതേ റേറ്റ് അല്ലേ?
ആ, ഇതിപ്പോൾ ജോഡി 750 റുപ്യ ബ്രീഡിങ് പെയറിനൊക്കെ.
ഇതിപ്പോൾ എങ്ങനെ വരിക അതിൻ്റെ പെയറിന് റേറ്റ്? ബ്രീഡിങ് പെയറിനൊക്കെ.
ആ,
ആ
നമ്മളവിടെ അത്യാവശ്യം ഇണങ്ങുന്ന ഒരു ടൈപ്പാണ്.
ഇത് നമ്മളോട് അല്ലേ?
ആ, അല്ലേ, നമ്മൾ കൈയിടുമ്പം തന്നെ കൂടി മോൾക്ക്.
ആ ആ ആ ഓ കയ്യിലേക്ക് വന്നു അല്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ. കാർപ്പാളല്ലേ?
ആ, ഇത് കോഴിക്കാർപ്പ് അത്യാവശ്യം മീഡിയം സൈസായത്.
ഇതിപ്പോൾ ഏതായി കാണിക്കുന്നത്?
ഇത് നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ട് തന്നെ.
ഇത് ഇമ്പോർട്ടഡ് ആണ്.
ആ,
ആ ആ ആ ആ സാധാരണ അതെ.
നോർമൽ ഇന്ത്യൻ കാർപ്പല്ല, മിക്സ്ഡ് ആയിട്ട് വരുന്നത്.
ഓ ചൂടായിട്ട്.
അത്യാവശ്യം സൈസും വെക്കും.
ഓ ഇതിപ്പോൾ എത്ര ഇഞ്ചിൻ്റെ കാണിക്കുന്നത്?
ഇതിപ്പോൾ ഒരു 6 to 7 inch എന്തായാലും ഉണ്ടാവും.
ഇതിപ്പോൾ നമ്മളീ കാണുന്നല്ലേ?
ആ,
ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത് ഈ സൈസിനൊക്കെ?
ഇത് നമ്മൾ ജോഡി 550.
500 ജോഡിക്ക്.
ആ
ആ ഓ അല്ല, പ്രിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നല്ല പ്രിൻ്റ് ഉണ്ടാവും.
ഓ ഓ ഓ ഈ ഇതിന് ഈ കളറിനൊക്കെ ആ റേറ്റിന് വരുന്നത്?
ആ, എല്ലാ കളറിനും ഒക്കെ റേറ്റ് തന്നെ.
ആ റേറ്റിന് വരുന്നത്.
ആ, നല്ല നല്ല കളറിനൊക്കെ ഒരു സെപ്പറേറ്റ് പിടിച്ചോണ്ടായിട്ട്.
ആ ഓ ആ ഇതതിൻ്റെ സ്മാൾ സൈസാ?
ആ, ഇതതിൻ്റെ സ്മോൾ സൈസ് ഒരു 4 ഇഞ്ച് ഒക്കെ ഉണ്ടാവും.
ആ ആ ഓ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അപ്പോൾ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ജോഡി.
ജോഡിക്ക് 250 അല്ലേ?
ആ,
ആ
ഇത് വലിയതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ, കുറച്ചുകൂടി ഭംഗി വരും. ഇത് ഇതാണല്ലേ സാധാ കോഴിക്കാർപ്പാൾ?
ഇത് നമ്മളെ സാധാ ഇന്ത്യൻ കാർപ്പ വേൾട്ടൈലും ഇതൊക്കെ ആയിട്ട് ഒരു മറ്റേതിൻ്റെ അത്ര ആയിട്ട് വലിപ്പം വെക്കൂല,
ആ അതെല്ലാം മിക്സിങ് ആയിട്ടല്ലേ? ആ വലിപ്പം വെക്കും. ഇപ്പം കളറ് കുറച്ച് കുറവായിരിക്കും വരുന്നത്. അതെ.
കുറവായിരിക്കും ഉണ്ടാവുക.
ഇതെന്താ റേറ്റ് വരുന്നത് അപ്പോൾ അതിന്?
ഇത് ജോഡി 60 റുപ്യ.
ഒരു ജോഡിക്ക് 60 രൂപ.
ആ, 3 ഇഞ്ചൊക്കെ ഉള്ള.
3 ഇഞ്ചൊക്കെ ഉള്ളത്.
ആ,
ഓക്കെ. ആ ഇതെന്താ ഫിഷ്?
ഇത് സിൽവർ ഡോളർ.
ആ സിൽവർ ഡോളർ.
ഒരു അത്യാവശ്യം സൈസാവും. നമ്മളതിന് അട്ടറുണ്ടാക്കാൻ മാതിരി വലിയ വലിപ്പം നോക്കൂലെങ്കിലും നമ്മൾ വലിയ ഡിസ്കസിൻ്റെ ഒക്കെ ആ ഒരു സൈസായിട്ട് ആ വരും.
ആ ആ പൈസക്ക് വരും അല്ലേ?
പിന്നെ നമ്മളെല്ലാ ടാങ്കിലും ഇടുക, എല്ലാവരും കൂടെ ഇടുക, വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും ചെയ്യില്ല.
ഓ ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 150.
150 ആയിട്ടുള്ള ഗോൾഡ് ഫിഷുകളല്ലേ?
ആ, അത് പിന്നെ എല്ലായിടത്തുള്ള ഗോൾഡ് ഫിഷായിട്ട് വരും.
ഓ പല സൈസിലുള്ളതോ?
ആ, പല സൈസില്ല.
ഇത് എത്ര അവർക്ക് തുടങ്ങുന്നുണ്ട് ഗോൾഡ് ഫിഷ്?
ഗോൾഡ് ഫിഷ് 30 റുപ്യ മുതലുള്ള ഉണ്ടാവും.
ആ മുതൽ തുടങ്ങും.
30, 40, 60, 300.
അങ്ങനെ റേറ്റ് വരും.
ആ
ഇത് ഗപ്പിയാണല്ലേ?
ആ, നമ്മളെ ഫുൾ റെഡ്.
ഇത് ഫുൾ റേട്ടാ?
ആ,
ആ ആ ആ ആ, ഇത്ര ഫുൾ റെഡ്. ഇതെന്താ റേറ്റ് വരുന്നതിന്?
ഇത് ജോഡി 120 റുപ്യ.
120 രൂപ.
ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള.
അതെ അതെ. ഇതേതാണ് അടുത്തത്?
ഇത് നമ്മളെ ജപ്പാനീസ് ബ്ലൂ ടൈൽ.
ആ, ജാപ്പനീസ് ബ്ലൂ ടൈൽ അല്ലേ?
ആ
ആ ആ ടൈല് നല്ല സൈസായി വരുന്നത്.
ആ അത്യാവശ്യം ഫുൾ സൈസായിട്ട് വരുന്ന.
ഇതെന്താ ഇതിന് റേറ്റ് വരുന്നത്?
ഇത് 90 റുപ്യ ജോഡി.
ഒരു ജോഡിക്ക് 90 രൂപ അല്ലേ?
ആ
അത് ബിഗ് ഇയർ പ്ലാറ്റിനം റെഡ്.
ആ ബിഗ് ഇയർ. ആ, പ്ലാറ്റിനം റെഡ് വരുന്നു.
ആ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 100 റുപ്യ.
ജോഡിക്ക് 100 രൂപ അല്ലേ?
ആ
ഓ ഓ, അത് കുറേ പേരുണ്ടല്ലോ ഇതിൽ കിടക്കണേ.
ആ
ഇത് ഫുള്ള് പ്ലാറ്റിനം കളർ ഫില്ലായി വരുന്നതാ?
ആ വില്ലായിരുന്നു.
ഫില്ലായി വരുന്നതാണ് അല്ലേ?
ഇനി സൈസാ ഉണ്ടാവും ഒന്നുകൂടി.
കുറച്ച് സൈസാണ് വേണ്ടത്. ഇതിന് സൈസ് കൊണ്ടുവരാം.
നമ്മൾ വല്ലാതെ കൊണ്ടുവന്ന് തീരുന്നതനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യാം.
ഓ, തീരുന്ന ഇങ്ങനെ കൊണ്ടുവരും അല്ലേ?
ആ, അത് അക്വേറിയം വല്ലാതെ ഇട്ടാലേ.
ഇട്ടല്ലേ പണിയാവും അല്ലേ?
ആ ആ പുതിയ ലൈനേജ് ആയിട്ട് വരുന്നത്.
അടുത്തത് ചില്ലി മസേക്ക പുതിയ ലൈനേജ്.
ആ
ആ ഓ, ബിഗ് ഇയർ.
ആ
ഇതെന്താ റേറ്റ് വരുന്നത് അപ്പോൾ?
ഇത് ജോഡി 120 റുപ്യ.
ഇത് 120.
ആ, പുതിയ ലൈനേജ്.
പുതിയ ലൈനേജ് ആകുമ്പോൾ വരും.
അത് അത്യാവശ്യം നല്ല ഇയർ കയറി വരും.
ഓക്കെ. ഇതിപ്പോൾ നിലവിലുള്ളപ്പോൾ ഗപ്പികളൊക്കെ നമ്മൾ കാണിച്ചതല്ലേ?
ഇപ്പോൾ അതേ ഉള്ളൂ. ഇനി വേറെ സ്റ്റോക്ക് വരാണ്ട്.
വരാണ്ട്. ആ ഓ,
ആ, ഓരോരോ ഐറ്റങ്ങളിങ്ങനെ വരും. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും കുറച്ച് നമ്മൾ കാലിക്കോ റുക്കിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
അത് രസമുണ്ടല്ലോ കാണാതെ.
ആ,
ആ, അടിപൊളി വയറൊക്കെ.
ഇവരെപ്പോഴും വയറ് കുറച്ചൊരു ബൾജായിട്ടിരിക്കും.
ആ, അതന്നെ നല്ല സൈസായിട്ട്. ഇതിന് നല്ല വയറ് നല്ല സൈസായിട്ട്. അടിപൊളി. ഇതെന്താ റേറ്റ് വരുന്നത്
ഇത് 170 റുപ്യ ജോഡി.
ജോഡിക്ക്?
ആ ആ
ഓ, വയറ് നല്ല ഇങ്ങനെ നിൽക്കൂലേ? ഇത് അതിനല്ലേ?
ആ ഒക്കെ.
ഒക്കെ അതിനെ. ആ, ടൈല് നന്നായിട്ട് വിരിഞ്ഞ് വരും അല്ലേ?
ആ, നല്ല വിരിഞ്ഞ് വരും.
നന്നായിട്ട് അടിപൊളി. കണ്ണിങ്ങനെ ഒരു പ്രത്യേക ഒരു ബ്ലാക്ക് കളറായിട്ട്.
ആ, ഇതിന് ബ്ലാക്ക് ആയിട്ട് വരും. പിന്നെ പല പ്രിൻ്റ് ഉള്ളതും ഉണ്ട് ഇവർ.
ആ ആ ആ ആ ഇത് ഫുള്ള് ബ്ലാക്ക് കണ്ണല്ലേ?
ആ,
അടിപൊളി. ഏതാണ്?
ഇത് നമ്മൾ പ്ലാന്ററിലൊക്കെ ഇടുന്ന ബ്ലൂ അക്കാരാന്ന് പറഞ്ഞിട്ടുള്ള ഫിഷസാണ്.
ആ, രസമുണ്ടല്ലോ.
ആ, അത് അത്യാവശ്യം നല്ലൊരു തിളക്കം ഉണ്ടാവും.
ഓ, നല്ല തിളക്കങ്ങനെ വരും അല്ലേ ബോഡിയിൽ?
ആ, നമ്മൾ പ്ലാന്റഡ് ആണ് എല്ലാവരും കാര്യമായിട്ട് യൂസ് ചെയ്യുക. പ്ലാന്റും കാര്യങ്ങളൊന്നും കഴിക്കില്ല.
ഇത് ഇതിലപ്പോൾ ഫീമെയിലും മെയിലും ഒക്കെ അതിലുണ്ട്. ഇതിൽ എല്ലാം ഉണ്ട്.
ആ, മെയിലും ഫീമെയിലും ഉണ്ടാവും. ആ,
എന്താണ് റേറ്റ് വരുന്നത്?
ഇത് ജോഡി 180.
180 രൂപ.
ആ,
ഇതിപ്പോൾ ഏതാണ്?
ഇത് നമ്മളെ റാം, ബ്ലൂ റാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവർ അത്യാവശ്യം നല്ല കളറ് കയറി വരും. ഇത് കുറച്ച് ചെറുതാണ്.
കളറ് ചെറുതാണ് അല്ലേ?
ആ, ഇതിന് ഫുൾ സൈസ് നല്ല പ്രിൻ്റ് ഉണ്ടാവും.
വരും.
ആ, ഇത് മെയിനായിട്ട് പ്ലാന്റ് ടാങ്കിലോട്ട് യൂസ് ചെയ്യുന്നത്.
ഓ ഓ ഓ അതിന് യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 180. പിന്നെ അത്യാവശ്യം പിന്നെ ഫുൾ കളർ കയറുന്നതൊക്കെ 200, 250.
150 അങ്ങനെ വരും അല്ലേ?
ആ
ഇതിപ്പോൾ നമുക്ക് ഫീമെയിലും മെയിലും തിരിച്ചറിയാൻ സാധിക്കാൽ ആയിരിക്കും.
ആ ആ
ഓ ഓ ഏതൊരു ഫീമെയിൽ വരുന്നത്?
ഫീമെയിൽ കുറച്ചൊരു പണിയാണ് കണ്ടുപിടിക്കാൻ.
കുറച്ച് കണ്ടുപിടിക്കാം. ആ ആ
ആ,
ഇത് കൺഫേം ഉണ്ടെങ്കിൽ കൊടുക്കാം, ഉണ്ടാവും ഇവിടെ?
ആ കൺഫേം പെയർ ഉണ്ടാവും.
ആ
കുറച്ച് സൈസുള്ള 200 250.
ആ ഓ ഓ അതെ, നല്ല രസമാണത്.
നല്ല ഭംഗി, വെയിലോ വെളിച്ചമൊക്കെ അടിക്കുമ്പോൾ. ആ
പ്ലാന്റ് ടാങ്കിലാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ?
ആ ഇത് നമ്മളെ ഇമ്പോർട്ടഡ് ഗൗരാമി റെഡ് കൊളീസ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതും മെയിനായിട്ട് പ്ലാന്റഡ് ആണ് യൂസ് ചെയ്യുക ആൾക്കാർ.
ആ അതാണല്ലേ. ഓ നല്ല രസമുള്ള കളറാണുള്ളത്.
ആ ആ ഈ സൈസേ വരുള്ളൂ.
ഈ സൈസ് ഉണ്ടാവും അല്ലേ? ഓ ഓ റെഡും വൈറ്റും കൂടിയിട്ടില്ലേ?
ആ ഒരു 2-3 കളർ വരുന്നുണ്ട്.
ഇത് രണ്ട് മൂന്ന് കളർ വരുന്നുണ്ട്.
ഓ
ആ ആ ആ എന്താണ് പേര് പറഞ്ഞത്?
റെഡ് കൊളീസ.
റെഡ് കൊലീസ
ആ നമ്മളെ ഗൗരാമിൻ്റെ ഇമ്പോർട്ടഡ് ആയിട്ട് തന്നെ.
ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്നത്.
ആ
ഓ ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 180.
150. ഇത് ഫീമെയിലും മെയിലും കൊടുക്കാണ്ടാവും.
ആ ഫീലും ഉണ്ടാവും.
ഓ ഓ ഫീമെയിലിൻ്റെ എങ്ങനെയാണ് മനസ്സിലാവുക?
നമ്മളായിട്ടുള്ള വയറും കാര്യങ്ങളും പിന്നെ ടൈലിൻ്റെ ഈ എൻഡൊക്കെ ഉണ്ടല്ലോ, റൗണ്ടായിട്ട് വരുന്നതൊക്കെയാണ് ഫീമെയിലിൻ്റെ.
ആ ഓ ആ ആ അങ്ങനെ മനസ്സിലാക്കുക അല്ലേ?
ആ
ആ ഇവിടെ നന്നായിട്ട് ബ്രീഡാവും അല്ലേ?
ആ ബ്രീഡാവും.
ബ്രീഡാവും. ഓ ഓ
ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുന്നത് തന്നെ, പുറത്തുനിന്ന് വരുന്നതല്ല.
അതെ. പുറത്തുനിന്ന് വരുന്ന. ഓ ആ ഇത് അതിൻ്റെ വേറെ വേറെ ഡിസൈൻ അല്ലേ?
ഇതും അതിന് അതിൽ വേറെ പ്രിൻ്റായിട്ട് വരുന്നത്.
പ്രിൻ്റ്. ആ നല്ല ബോഡി നല്ല പ്രിൻ്റ്, നല്ല പ്രിൻ്റ് വരുന്നുണ്ട്.
ആ ഇത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഓ ഇതെല്ലാം രസമുണ്ട് കാണാം. ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതും ആ റേറ്റിൻ്റെ തന്നെ, സെയിം റേറ്റ്.
ആ അതേ സെയിം റേറ്റിനാണ് വരുന്നത്.
ആ ഇതും ആ ഗൗരാമിൻ്റെ ബ്ലൂ ആയിട്ട് വരുന്നത്, നിയോൺ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള.
ഇതതിൻ്റെ വേറെ. ഓ നല്ല രസമുണ്ടല്ലോ.
ആ
ഇതിപ്പോൾ ഒരു പെയറായിരിക്കണതിൽ ഉണ്ടാവും.
ആ ഇതിലും മെയിലും ഫീമെയിലൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഇതെന്താ റേറ്റ്?
അത് ഫീമെയിലാണല്ലേ. അപ്പോൾ വയറ് കുറച്ചൊരു ബൾജായിട്ട് എഗ്ലോഡായി നിൽക്കുമ്പോൾ.
ആ വയറ് നന്നായിട്ട് ബഡ്ജ് ചെയ്തേക്കല്ലേ.
ആ
ഓ ഓ ഇതെന്താ റേറ്റ് വരുന്നത്?
സെയിം റേറ്റ് തന്നെ 180 ജോഡി. ആ ആ
150-ഒക്കെ റേറ്റ് ഉണ്ടല്ലേ? എല്ലാം റേറ്റ് ഉണ്ടല്ലേ? ഇത് കുറച്ചുകൂടി തിളക്കം കൂടുണ്ടല്ലേ?
ആ നിയോൺ ബ്ലൂ
നിയൺ ബ്ലൂ. ഓ അപ്പോൾ മൂന്നെണ്ണം മൂന്ന് ഐറ്റം നോക്കി.
മൂന്ന്. ആ ഇനി വേറെ 2-3 കളറുണ്ട്.
അതെ. ഓക്കെ ഓക്കെ വരുന്നുണ്ട്.
ഗൗരാമിയിൽ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലോ.
ആ ഇതല്ലേ
ആ നമ്മളെ കോയി ഏഞ്ചൽ.
കൊയ്.
ആ
ആ ആ ആ ചെറിയ സൈസ് അല്ലേ?
ആ ചെറുത്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 100 റുപ്യ.
100.
ആ ഇതിന് പ്ലാറ്റിനം വൈറ്റും ഉണ്ട്.
ആ ആ അതിൽ വേറെ കളറുണ്ടല്ലോ, വേറെ കളറുണ്ടല്ലോ.
അതൊരു മൂന്നെണ്ണം പ്ലാറ്റിനം വൈറ്റേ സ്റ്റോക്ക് നിന്ന് മയിലിട്ടതാണ്. അത് നോർമൽ 60 റുപ്യൻ്റെ.
ആ ആ 60 റുപ്യയുടെ വരുന്നത്.
ആ
ആ ഇതെന്താ റേറ്റ് വരും? ഇതിനൊക്കെ എന്താ റേറ്റ് വരും? കൊയിന്
അത് 60 റുപ്യ. മറ്റേത് 100 റുപ്യ കോയി ഏഞ്ചൽ.
കൊയിന് 100, വൈറ്റിന് 60 രൂപ ജോഡിക്ക് വരുന്നത്.
ആ 60 റുപ്യ ജോഡി. ആ ഇനി വേറെ സ്റ്റോക്ക് വരാനുണ്ട്.
ഷോപ്പിലുള്ളതൊക്കെ ഇത് ഏതാണ് ഐറ്റം?
ആ അത് നമ്മളെ tiger barb, green Tiger.
tiger barb. ആ ആ ഇതൊക്കെ എന്താ റേറ്റ്?
ഇതൊക്കെ ജോഡി 60 റുപ്യ 50 റുപ്യ ആ റേറ്റൊക്കെ.
60 റുപ്യ. ഇത് മാത്രമല്ല റോസി ബാബ്
ഇത് നമ്മളെ റോസി ബാർബ്. ആ ഇതൊക്കെ പെയർ 40 റുപ്യ.
40 രൂപ ഒക്കെ റേറ്റ് വരും.
ആ ആ അത് നമ്മളെ പ്ലാറ്റികൾ.
ഇതേത് പ്ലാറ്റിയാണത്?
ഇത് 2-3 ഐറ്റം ഉണ്ട്.
ഇത് തന്നെ വരുന്നുണ്ട്.
നിയോണും ഉണ്ടാ, സാധാ പ്ലാറ്റിയൊക്കെ ഉണ്ട്.
ഓ ഓ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ജോഡി 40 റുപ്യ 30 റുപ്യ റേറ്റ്.
40 രൂപ.
ആ
ആ ആ റേഞ്ചിൽ വരുന്നത് അല്ലേ? അല്ലേ?
ആ അതാ പോളാർ ബ്ലൂ. അത് അത്യാവശ്യം ബ്രീഡിങ് സൈസ് ആയത്, കൺഫേം മെയിൽ ആൻഡ് ഫീമെയിൽ ആയതുണ്ട്.
ഓ മെയിൽ ഫീമെയിൽ ആയത് ആറായിരല്ലേ?
ആ ഇതിന് തന്നെ അവർ എഗ്ഗ് ഇടും, പക്ഷെ മറ്റോല് വന്നിട്ട് കഴിക്കുകയും.
അതെ.
അപ്പോൾ നമുക്ക് ഇതിന്ന് ഫീമെയിൽ മെയിലും മേടിച്ച് പോകാം അല്ലേ?
ആ കൺഫേം ബ്രീഡിംഗ് പെയർ കിട്ടും.
കിട്ടും. ഓ ഓ ഓ. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 150.
150 രൂപ.
ആ ഇതിന് വൈറ്റ് കളറും ഉണ്ടാവും. ഇപ്പോൾ സ്റ്റോക്കില്ല, വൈറ്റും വരാറുണ്ട്.
വൈറ്റിന് എന്താ റേറ്റ് വരുന്നത്?
വൈറ്റിന് ചെറിയ റേറ്റ് 10 രൂപ കൂടുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
ഓ ഓ. ഇതിപ്പോൾ ജോഡിക്ക് 150 രൂപ അല്ലേ?
150 റുപ്യ.
അല്ലേ?
ആ
ഇത് ഇലക്ട്രിക് ബ്ലൂ.
Electric blue.
ഷിമ്പൊക്കെ എന്താ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത്?
ഇത് ബ്ലൂ വരുന്ന ജോഡി 50 റുപ്യ.
ജോഡിക്ക് 50 രൂപ.
ആ
ആ ആ. വേറെ കളറൊക്കെ എല്ലാം ഒരേ റേറ്റ്.
ആ റെഡും ഉണ്ടാകാറുണ്ട്, ബ്ലാക്കും ഒക്കെ വരും.
ആ, അതിനൊക്കെ 50 റുപ്യ വരുന്നത് ആ റേഞ്ചിൽ വരുന്നത്.
ഒരു 50 60. ആ റെഡ് 40.
ഓ ഓ. ആ, ടെട്രാസ് നിയോൺ അല്ലേ?
ആ നമ്മൾ നിയോൺ ടെട്ര പ്ലാന്റഡ് ആയിട്ട്.
ഓ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 50 റുപ്യ.
ആ,
ആ നമ്മൾ നോർമൽ സീബ്ര.
സീബ്രാസൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 30 റുപ്യ 20 റുപ്യ ആ റേറ്റിലുണ്ട്.
ആ റേറ്റിലാണ് വരുന്നത് അല്ലേ?
ആ ആ സാധാ മോളീസ്.
ആ, ഇത് മൂന്ന് കളർ അല്ലേ?
ആ
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് 20 റുപ്യ.
20 റുപ്യ റേഞ്ചിൽ വരുന്നത് അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റി, ചിലപ്പോൾ 30 ആവും, ചിലപ്പോൾ 20 ആവും.
ഓ ഓ, അവൈലബിലിറ്റിക്ക് അനുസരിച്ച് മാറും അല്ലേ?
ആ ഒരു മാറ്റം. ആ
ആ, അടുത്തത് ഇതേതാണ്?
നമ്മൾ ആൽഗേറ്റർ.
ആ, ഗോൾഡൻ ആൽഗേറ്റർ.
ആൽഗേറ്റർ ആ പ്ലാന്റഡ് ആയിട്ട് പോണേ.
ഓ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ജോഡി 140.
ഒരു ജോഡിക്ക് 140.
ആ
അല്ലേ?
ആ
ബെറ്റാസ് ഏതൊക്കെ വെറൈറ്റി ഉള്ളത്?
രണ്ടുണ്ട്. നോർമലി ഇയർ ഉള്ളതുണ്ട്, ഇയർ ഇല്ലാത്ത വരുന്നതുണ്ട്.
ആ, ഓ, എങ്ങനെ ഇയറുള്ളതിനൊക്കെ എന്താ റേറ്റ് വരും?
ഇയറുള്ള 100 120 റുപ്യ.
ഒരു പീസിന്?
ആ
ഒരു പീസിന് വരുന്നത് അല്ലേ? ഓ ഓ. മറ്റേനോ?
മറ്റേ 90 100 റുപ്യ.
അത് ഫീമെയിൽ ആണെങ്കിലോ?
ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. ഫീമെയിൽ ഉണ്ടോ?
ഫീമെയിൽ
ഫീമെയിലിന് പീസ് 50 റുപ്യ.
ഒരു പീസിന് 50 രൂപ വരുന്നത്.
ആ ഫീമെയിലല്ലേ?
ഫീമെയിലാണ് അതിൽ കിടക്കുന്നത്.
ആ ആ എഗ്ലോഡായോ
ഒക്കെ എഗ് ആയതാണല്ലേ? ഫീമെയിലിന് എത്ര? 50 രൂപ പീസിന് 50 രൂപ.
പീസ് 50 റുപ്യ. അത്യാവശ്യം വലിയ സൈസായാലും.
വലിയ സൈസാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും ഫിഷുകൾ പറഞ്ഞല്ലേ, അതൊക്കെ നമുക്ക് കൊറിയർ അവൈലബിൾ അല്ലേ അവിടുന്ന്?
പിന്നെ ഈ ചെറിയ നോർമൽ വരുന്ന ഫിഷുകളൊക്കെ ഇത്ര മിനിമം ക്വാണ്ടിറ്റി എടുക്കുമ്പോഴേ ഡെലിവറി ഉണ്ട്. നോർമൽ നമ്മൾ റെട്ടൈൽ, ഗാറ്, അരോണ അങ്ങനത്തെ ഒക്കെ സിംഗിൾ പീസ് ആയാലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ
ടാക്സിക്ക് കടന്നു. ഇത് ഏത് കാറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്?
ഇതൊക്കെ നമ്മൾ സാധാ ഡോൾഫൈസ്, പേർഷ്യൻ കാറ്റുകൾ. ആ ചെറിയത് 2 മാസം 2.5 മാസം ആയതൊക്കെ.
പേർഷ്യൻ കാറ്റുകൾ. അതെ. ഓ ഓ ഓ.
ആ കാറ്റ്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഡെലിവറിയും കാര്യങ്ങളും ഉണ്ടാവും.
മിനിമം എത്ര റേറ്റ് വരുന്നത് കാറ്റ്സിനൊക്കെ
മിനിമം ഒരു 3, 3,500, 4, ഒരു നല്ല രീതിയിൽ 5 റുപ്യേൻ്റെ ഉള്ളിലായിട്ടേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? 2.5 മാസം പ്രായമായി ഡെലിവറി ഉണ്ടാവും.
ആ പിന്നെ എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ഉണ്ടാവും. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ നമുക്കാണ് ആ പൂച്ചകൾ കൊടുക്കാനുള്ളത് അല്ലേ?
ആ, ഇതൊക്കെ നമ്മളെ ഫാമിൽ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ, പല വെറൈറ്റിയിലുള്ളത് അല്ലേ?
ആ ആ
ഓക്കെ, അടിപൊളി പൂച്ചകളാണുള്ളത്.
അപ്പോൾ ഇത് മാത്രമല്ല, വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്. വേണ്ടവർക്ക് വന്നാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും.
ആ
ഇതാവും കോക്ടെയിൽ.
ആ, കോക്ടെയിൽ.
ആ, ഇത് കൺഫേം ബ്രീഡിങ് പെയറുകളാണ്.
ആ ആ അതെ.
ആ, ഇത് ജോഡി 2800.
ഇതെന്താ റേറ്റ് വരുന്നത്? 2800.
ആ ആ,
കൺഫേം വീടും പേരാ അല്ലേ? ഓ ഓ. ഇത് ആ ആഫ്രിക്കൻ ബേർഡ്സ് അല്ലേ?
ഇത് നമ്മൾ ആഫ്രിക്കൻ ബേഡ്സ്. ആ, ഇത് ഇനി വേറെ സ്റ്റോക്ക് വരാണ്ട്. ഇത് കൺഫേം പെയറല്ല. ആ, ഇത് പീസ് ഒരു 600 റുപ്യ ആ റേറ്റൊക്കെ വരും.
അല്ല, ഇതെന്താ ഇങ്ങനെ പീസിന് വരിക അപ്പോൾ? ആ, ആ റേറ്റിൽ വരും അല്ലേ?
ആ ആ, കോൺമായ ലവ് ബേഡ്സ് 300 റുപ്യ, 380 ആ റേറ്റ്.
കളർ ഏതാണെങ്കിലും. ബേർഡ്സുകൾ. ആ, പിന്നെ പ്രാവുകൾ, നോർമൽ പ്രാവുകൾ.
ആ, പിന്നെ നമ്മൾ നോർമൽ പ്രാക്കളും കാര്യങ്ങളും. ആ,
ഇതിപ്പോൾ ചാലിയത്ത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് ചാലിയം ടൗണിൽ തന്നെ. ഇപ്പോൾ ഫറോക്കിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ പാലം കയറി കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അമ്മ ഓഡിറ്റോറിയത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് അത് വരുന്നത്.
ഇവിടെ ഒന്നും എടുക്കുമല്ലോ അല്ലേ?
ആ, അവിടെ വന്ന് എടുക്കുക, അങ്ങനെ എടുക്കാം. കൊറിയർ വേണമെങ്കിൽ നമ്മളതും ചെയ്ത് കൊടുക്കും.
ഫുഡ് ഐറ്റംസ് അല്ലേ?
ആ, അത് മെയിനായിട്ട് ഡോഗ്സിൻ്റെ ക്യാറ്റിൻ്റെ ആ ഫുഡ്സ്.
ആ, ഇവിടെ വന്ന് ഫിഷ് മേടിച്ചുകൊണ്ടുപോയി അതിനുള്ള ഒപ്പമുള്ള ഫുഡും നമുക്ക് മേടിക്കാം.
ആ,
ഓക്കെ, ഫുഡൊക്കെ കൊറിയർ ചെയ്യുന്നുണ്ടോ?
ഫുഡ് ആ കൊറിയർ വണ്ടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും. എങ്ങനെയുണ്ട് നമ്മളെ ഈ Aquarium Shop? അപ്പോൾ ഇവിടെ ഹോൾസെയിൽ ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്. അപ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് മോൺസ്റ്റർ ഫിഷും മറ്റുള്ള ഫിഷുകളൊക്കെ മേടിക്കാം. അപ്പോൾ വേറൊരു പ്രത്യേകത, ഈ Aquarium Shop ഇൽ കൊറിയർ അവൈലബിൾ ആണ്.
കൊറിയർ ഉണ്ട്.
അതെല്ലാ സ്ഥലത്തേക്കും കൊറിയർ ചെയ്ത് കൊടുക്കും. അത് മിനിമം ഒരു ഓർഡർ വേണം, അല്ലാതെ 50 രൂപയ്ക്കൊക്കെ ഒന്ന് മേടിച്ചിട്ട് കൊറിയർ ചെയ്ത് കേട്ടോ.
ആ,
മിനിമം നമ്മൾ monster fish ആണെങ്കിൽ എല്ലാം സിംഗിളായിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കും.
നമ്മൾ സിംഗിളായിട്ടാണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളന്നത് ഈ അക്വേറിയം ഷോപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പുറത്തെ വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.